എക്സാം ഒക്കെ തുടങ്ങി. എക്സാം ഒക്കെ കഴിഞ്ഞിട്ടില്ലേ നമുക്കിനി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആൻസർ ചെയ്യണം. നീ അതിന്റെ കാര്യമൊക്കെ ചിന്തിക്കണ്ട.
ഞാൻ ഒന്നും ചെയ്തിട്ട് നീ നബിദിനൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ പോവാൻ.
ആ.
ഇവര് പുതിയ താമസക്കാരാളടുത്തുള്ള ഈ എപ്പോഴും അതാ ഗേറ്റുമ്മ ചാരി ഇരുന്ന് വാ- പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് എപ്പോഴും.
ഉം. ആണല്ലേ, ഞാൻ കണ്ടായിരുന്നു. സാ.
എന്തേടി?
എടി, മറ്റേ ക്വസ്റ്റ്യൻ പേപ്പർ മിസ് ആൻസർ ചെയ്യാൻ പറഞ്ഞിട്ട് നീ ആൻസർ ചെയ്താ?
ഞാൻ ഇന്ന് രാത്രി പുറത്തേക്ക് രാത്രി ഞാൻ നിനക്ക് അയച്ചെന്നാ പോരെ?
ആ, മതി. ഈ കാക്ക ഇതന്നെ പരിപാടി, ഏതൊരു ഇങ്ങോട്ട് നോക്കിക്കാള്ള.
നേരം വെളുത്തപ്പോ അതിൽ അവിടെ നിക്കന്താണ്. എനിക്ക് മര്യാദക്ക് മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റില്ല.
അങ്ങനെ എനിക്കിത് ഉമ്മ എടുത്ത് പറഞ്ഞൂടെ എനിക്ക് ഇറങ്ങാൻ പറ്റുള്ളന്നൊന്നും പുറത്തേക്കൊന്നും?
ഞാൻ പറഞ്ഞില്ലേ ഇത് എവിടം വരെയും പോകുന്നു നോക്കട്ടെ.
എന്നാ ശരി, ഞാൻ പോട്ടെ. നീ എനിക്ക് അയച്ചിട്ടേക്കിട്ടാ.
ആ.
ഏ, ശരി എന്നാ, ബായ്. ഈ പ്രാവശ്യം ഞാനേ ജയിക്കുള്ളൂ.
ഞാനാ ജയിക്കുള്ളൂ.
ഒരു പ്രാവശ്യം ജയിച്ചെന്ന് വെച്ചാൽ എപ്പോഴും നീ ജയിക്കൂലാട്ടാ.
എന്നാ നമുക്ക് കാണാം.
ആ, കാണാം.
കുട്ടികൾ കളിക്കായിരിക്കൂലേ?
ഏയ് അല്ല, ഞങ്ങൾ മാങ്ങ മുറിക്കാ. അല്ല പിന്നെ.
തമാശ എനിക്കിഷ്ടായി.
നമ്മ ഇപ്പൊ കളിക്കാൻ വന്നാലും ആ ഇക്ക അവിടെ തന്നെ നോക്കിക്കോ. ഞാൻ എന്റെ ഉമ്മീന്റെ അടുത്ത് പറയാൻ പോവുകയാണ്.
എന്നാ നമുക്കിപ്പോ പോയി പറയാ.
ഉമ്മീ.
എന്തേ മിർസ?
ഉമ്മച്ചി, നമ്മുടെ അവിടെ പുതിയ താമസക്കാർ വന്നിട്ടില്ലേ?
ആ.
അവിടുത്തെ ഇക്ക എപ്പോഴും ഇങ്ങോട്ടേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഞങ്ങൾക്കൊന്നും സംസാരിക്കാനും പറ്റൂല, കളിക്കാനും പറ്റൂല. ഇപ്പൊ എപ്പോഴും ഇങ്ങോട്ടേക്ക് നോക്കിയിരിക്കുകയാണ്.
ഞാനും ഇത് രണ്ടു ദിവസമായി ശ്രദ്ധിക്കണ്. ഇന്നലെ ഞാനും മുറ്റടിക്കാൻ ഇറങ്ങിയപ്പോ തന്നെ ഇരുന്നു അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കാണ്. വാ, എന്തായാലും ഇങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. നമുക്ക് എന്തായാലും പുള്ളീനോടൊന്ന് ചോദിക്കാം. വാ മോളെ, എണീക്ക്. എന്തായാലും ചോദിക്കാം നമുക്ക്. വാടി, എന്തായാലും ഇപ്പൊ ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. അതെ.
ഗുളിക ഒന്നും കഴിക്കണില്ലേ? ആ, എന്തായി? നിങ്ങൾ ഈ വീട്ടിലേ അല്ലേ? ഞങ്ങളിവിടെ പുതിയ താമസക്കാരാ.
ആ. ആ.
ബായ് കാക്ക, ഗുളിക കഴിക്കാൻ സമയായി.
ആരാ റംസി വന്നേക്കണേ?
അത് നമ്മുടെ അയൽവക്കക്കാരാണ്, നമ്മളെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാ.
ആണാ? അവരാ അകത്തേക്ക് വിളിക്കും റംസി.
ആ, ദേ വിളിക്കാം.
അതെ.
ആ.
ഇക്കാക്ക് എന്താ വയ്യായിക?
ഇക്കാക്ക് രണ്ടു വർഷം മുമ്പ് ഒരു ആക്സിഡന്റ് പറ്റി. ഇപ്പൊ കണ്ണിന് കാഴ്ചയില്ല ഇപ്പൊ. ഇവിടെ ഇരിക്കേ.
അവര് അവര് പോയാ?
ഇല്ല, പോയിട്ടില്ല. നിങ്ങൾ കേറുന്നില്ലേ?
ഇല്ല, ഞങ്ങൾ കയറുന്നില്ല. വൈകിട്ട് വന്നിട്ട് സമയം പോലെ പരിചയപ്പെടാലാ.
രണ്ടു ദിവസമായി ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ ഒതുക്കി തീരണേ ഉള്ളൂ. പിള്ളേരാണെങ്കിൽ കാക്കാടെ വീട്ടിലാണ്. ഇതൊക്കെ ഒതുക്കി തീർത്തിട്ട് വേണം വിളിച്ചോണ്ട് വരാനായിട്ട്.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ വൈകിട്ട് വന്നിട്ട് പരിചയപ്പെടാട്ടാ. ശരി.
ആ ശരി. ആ, അവര് പോയി.
ആ ശരി, അത് ഞങ്ങൾക്ക് അറിയാം. ഓക്കെ. അത് സാരമില്ല, അതറിയാമല്ലേ.
ആൾക്കാരെ പിള്ളേരില്ലേ, ഇവിടെ പരിചയപ്പെടാൻ പോവാം. ആ, പോവാം.